وما كان لنبي أن يغل ومن يغلل يأت بما غل يوم القيامة ثم توفى كل نفس ما كسبت وهم لا يظلمون.
ഒരു പ്രവാചകനും ചതിക്കുകയെന്നതില്ല തന്നെ. ഒരുവൻ ചതി നടത്തിയാൽ അവൻ ആ ചതിയുമായി അന്ത്യനാളിൽ ഹാജരാകുന്നതാകുന്നു. പിന്നീട് ഓരോ ആത്മാവിനും അതിന്റെ കർമ്മഫലം പൂർണ്ണമായി നൽകപ്പെടുന്നു. ആരോടും ഒരനീതിയുമുണ്ടായിരിക്കുന്നതല്ല. ഉഹുദിലെ മലമ്പാതയിൽ തിരുമേനി കാവൽ നിർത്തിയിരുന്ന വില്ലാളികളെ അച്ചടക്ക ലംഘനത്തിന് പ്രേരിപ്പിച്ച ദൗർബല്യം സൂചിപ്പിക്കുകയാണ് ഈ സൂക്തം. ശത്രുസൈന്യം പുറകോട്ടോടുന്നതും അവരുടെ ധനം മുസ്ലിങ്ങൾ പിടിച്ചു പറ്റുന്നതും കണ്ടപ്പോൾ ധനം മുഴുവനും മറ്റുള്ളവർ കൈവശപ്പെടുത്തിയേക്കുമെന്നും തങ്ങൾക്കൊന്നും ബാക്കിയുണ്ടാവില്ലെന്നും ശങ്കിച്ചാണ് അവർ നിശ്ചിത സ്ഥാനം വിട്ടത്. യുദ്ധം കഴിഞ്ഞ് മദീനയിൽ തിരിച്ചെത്തിയപ്പോൾ തിരുമേനി ആ വില്ലാളികളെ വിളിച്ച് അവർ ആജ്ഞ ലംഘിക്കാൻ കാരണമെന്തായിരുന്നുവെന്ന് അന്വേഷിക്കുകയുണ്ടായി. തീരെ ബാലിശങ്ങളായ ഒഴികഴിവുകളാണ് അവർ ബോധിപ്പിച്ചത്. തദവസരം തിരുമേനി ഇങ്ങനെ പറഞ്ഞു: വാസ്തവം അതൊന്നുമല്ല. നിങ്ങൾ വിചാരിച്ചു ഞങ്ങൾ ഈ ധനം വീതം വെച്ചു തരാതെ നിങ്ങളെ വഞ്ചിച്ചു കളയുമെന്ന്. അതിനെപ്പറ്റി അള്ളാഹു പറയുകയാണ്, നിങ്ങളുടെ സേനാധിപതി അള്ളാഹുവിന്റെ ദൂതനാണ്. സകല കാര്യങ്ങളും നടക്കുന്നത് അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് എന്നിരിക്കെ അദ്ദേഹത്തിന്റെ കയ്യിൽ നിങ്ങളുടെ താൽപര്യം സുരക്ഷിതമല്ലെന്ന് നിങ്ങളെങ്ങനെ സംശയിക്കും? ദൈവദൂതന്റെ മേൽനോട്ടത്തിൽ കൈകാര്യം ചെയ്യപ്പെടുന്ന ധനവിതരണത്തിൽ നീതിക്കും സത്യസന്ധതയ്ക്കുമെതിരായി വല്ലതും സംഭവിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുവോ?
أفمن اتبع رضوان الله كمن باء بسخط من الله ومأواه جهنم وبئس المصير.
ദൈവത്തിന്റെ പ്രീതിയെ സദാ പിന്തുടരുന്നവൻ ദൈവകോപത്തിൽ ആണ്ടുപോയവനെപ്പോലെയാകുമോ? ദൈവകോപത്തിനിരയായവന്റെ സങ്കേതം നരകമാകുന്നു. എന്തൊരു ദുഷിച്ച പരിണതി!
هم درجات عند الله والله بصير بما يعملون.
ഈ രണ്ടു വിഭാഗവും തമ്മിൽ അല്ലാഹുവിങ്കൽ പല പടികളുടെ വ്യത്യാസമുണ്ട്. അവർ പ്രവർത്തിക്കുന്നതൊക്കെയും അല്ലാഹു വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു.
لقد من الله على المؤمنين إذ بعث فيهم رسولا من أنفسهم يتلو عليهم آياته ويزكيهم ويزكيهم ويعلمهم الكتاب والحكمة وإن كانوا من قبل لفي ضلال مبين.
തങ്ങളിൽ നിന്നു തന്നെ ഒരു പ്രവാചകനെ നിയോഗിച്ചു കൊടുക്കുക വഴി അള്ളാഹു വിശ്വാസികൾക്ക് മഹത്തായ ഔദാര്യം ചെയ്തിരിക്കുന്നു. അദ്ദേഹം അവർക്ക് അവന്റെ സൂക്തങ്ങൾ ഓതിക്കൊടുക്കുന്നു, അവരുടെ ജീവിതം സംസ്കരിക്കുന്നു, വേദവും തത്വജ്ഞാനവും പഠിപ്പിക്കുന്നു. ഇതിനു മുമ്പാകട്ടെ ഇതേ ജനം സ്പഷ്ടമായ ദുർമാർഗത്തിലായിരുന്നുവല്ലോ.
أولما أصابتكم مصيبة قد أصبتم مثليها قلتم أنى هذا قل هو من عند أنفسكم إن الله على كل شيء قدير.
ഒരാപത്തണഞ്ഞപ്പോഴേക്കും നിങ്ങൾ ഇതെങ്ങനെ സംഭവിച്ചു എന്ന് കേഴുന്നതെന്തേ? ബദർ സംഭവത്തിൽ അതിന്റെ രണ്ടിരട്ടി നാശം നിങ്ങളുടെ കരങ്ങളാൽ ശത്രുപക്ഷത്തിനും സംഭവിച്ചില്ലേ? അവരോട് പറയുക, ഈ നാശം നിങ്ങൾ തന്നെ വരുത്തിവച്ചതാകുന്നു. അല്ലാഹുവോ സകല സംഗതികൾക്കും കഴിവുറ്റവൻ. പ്രമുഖരായ സ്വഹാബാക്കൾ നല്ല യാഥാർത്ഥ്യബോധമുള്ളവരായിരുന്നു. അവർ ഒരു തെറ്റിദ്ധാരണയിലും പെട്ടിരുന്നില്ല. എന്നാൽ സാധാരണ മുസ്ലിങ്ങളുടെ വിചാരം മറ്റൊന്നായിരുന്നു. അള്ളാഹുവിന്റെ റസൂൽ കൂടെയുണ്ടാവുമ്പോൾ, അള്ളാഹുവിന്റെ സഹായവും പിന്തുണയും തങ്ങൾക്കായിരിക്കുമ്പോൾ ഒരു നിലയ്ക്കും കാഫിറുകൾക്ക് തങ്ങളെ തോൽപ്പിക്കാനാവില്ല എന്നവർ തെറ്റിദ്ധരിച്ചു. അതുകൊണ്ടാണ് പ്രതീക്ഷയ്ക്കെതിരായി ഉഹുദിൽ പരാജയം നേരിട്ടപ്പോൾ അവർ അന്താളിച്ച് ഇതെങ്ങനെ സംഭവിച്ചു എന്ന് ചോദിക്കാനിട വന്നത്. ഞങ്ങൾ ദീനിനു വേണ്ടി പൊരുതുന്നു, അള്ളാഹു ഞങ്ങൾക്ക് വിജയസഹായം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്, അവന്റെ ദൂതൻ യുദ്ധരംഗത്തുണ്ട് താനും, പിന്നെങ്ങനെ പരാജയം സംഭവിച്ചു? അതും ദൈവിക മതത്തെ തുടച്ചു നീക്കാനായി വന്ന കാഫിറുകളുടെ കൈയാൽ. ഇതായിരുന്നു അവരുടെ സംശയം. അത് ദൂരീകരിക്കുകയാണ് ഈ സൂക്തങ്ങൾ. ഉഹുദ് യുദ്ധത്തിൽ എഴുപത് മുസ്ലിങ്ങൾ രക്തസാക്ഷികളായി. ബദർ യുദ്ധത്തിലാകട്ടെ മുസ്ലിങ്ങളുടെ കൈയാൽ എഴുപത് അവിശ്വാസികൾ വധിക്കപ്പെടുകയും എഴുപത് പേർ ബന്ധനസ്ഥരാവുകയുമുണ്ടായി.
സ്വന്തം അബദ്ധങ്ങളുടെയും ദൗർബല്യങ്ങളുടെയും അനന്തരഫലം മാത്രമാണ് ഈ പരാജയം എന്നതാണ് ഈ നാശം നിങ്ങൾ തന്നെ വരുത്തിവച്ചതാകുന്നു എന്ന വാക്യത്തിന്റെ താൽപര്യം. നിങ്ങൾ സഹനത്തിന്റെ പിടികയർ കൈവിട്ടു, ദൈവഭക്തിക്കെതിരായി ചിലതൊക്കെ പ്രവർത്തിച്ചു, സേനാധിപന്റെ ആജ്ഞ ലംഘിച്ചു, സമ്പത്തിനോടുള്ള ആർത്തിയാൽ പരസ്പരം തർക്കത്തിലും ഭിന്നിപ്പിലും വർത്തിച്ചു. ഇതൊക്കെ കാട്ടിക്കൂട്ടിയ സ്ഥിതിക്ക് പരാജയത്തിന്റെ കാരണം മറ്റെവിടെയെങ്കിലും അന്വേഷിക്കുന്നതെന്തിന്? സൂക്തത്തിൽ അള്ളാഹുവിന്റെ സർവശക്തി പരാമർശിച്ചത് നിങ്ങളെ വിജയിപ്പിക്കാനെന്ന പോലെ പരാജയപ്പെടുത്താനും അള്ളാഹുവിന് കഴിയും എന്നോർമ്മിപ്പിക്കാനാണ്.
وما أصابكم يوم التقى الجمعان فبإذن الله فبإذن الله وليعلم المؤمنين.
യുദ്ധനാളിൽ നിങ്ങൾക്ക് നേരിട്ട നഷ്ടങ്ങളൊക്കെയും സത്യവിശ്വാസികളാരെന്ന് അള്ളാഹു വേർതിരിച്ചു കാണുന്നതിനു വേണ്ടി അവന്റെ ഹിതത്താൽ തന്നെ സംഭവിച്ചതാകുന്നു.
وليعلم الذين نافقوا وقيل لهم تعالوا قاتلوا في سبيل الله أو ادفعوا قالوا لو نعلم قتالا لاتبعناكم هم للكفر يومئذ أقرب منهم للإيمان يقولون بأفواههم ما ليس في قلوبهم والله أعلم بما يكتمون.
വരുവിൻ, ദൈവിക സരണിയിൽ യുദ്ധം ചെയ്യുവിൻ, അല്ലെങ്കിൽ ചുരുങ്ങിയത് സ്വന്തം പട്ടണത്തെ പ്രതിരോധിക്കുകയെങ്കിലും ചെയ്യുവിൻ എന്ന് പറയപ്പെട്ടപ്പോൾ ആ കപടവിശ്വാസികൾ പറഞ്ഞു, യുദ്ധമുണ്ടാകുമെന്നറിയുകയാണെങ്കിൽ തീർച്ചയായും ഞങ്ങൾ നിങ്ങളെ അനുഗമിക്കുമായിരുന്നു എന്ന് ഘോഷിച്ച കപടവിശ്വാസികളെ വേർതിരിച്ചറിയാനുമാണിതു സംഭവിച്ചത്. അപ്രകാരം ഘോഷിച്ചവർ അപ്പോൾ സത്യവിശ്വാസത്തെക്കാൾ അടുത്തിരുന്നത് നിഷേധത്തോടായിരുന്നു. അവരുടെ മനസ്സുകളിൽ ഇല്ലാത്തതാണ് നാവുകൾ പറയുന്നത്. അവർ മനസ്സുകളിൽ ഒളിച്ചുവെക്കുന്നതെല്ലാം അള്ളാഹു നന്നായി അറിയുന്നുണ്ട്. ഉഹ്ദിലേക്ക് പുറപ്പെട്ട മുസ്ലിം സൈന്യത്തിൽ നിന്ന് പിന്മാറിയ കപടവിശ്വാസികളെക്കുറിച്ചാണ് ഈ സൂക്തം സംസാരിക്കുന്നത്. അബ്ദുല്ലാഹിബ്നു ഉബയ്യും മുന്നൂറ് മുനാഫിക്കുകളും വഴിയിൽ വെച്ച് മടങ്ങിയപ്പോൾ ചില മുസ്ലിങ്ങൾ ചെന്ന് അയാളെ അനുനയിപ്പിച്ച് തിരികെ കൊണ്ടുവരാൻ ശ്രമിച്ചു നോക്കി. അയാളുടെ മറുപടി ഇതായിരുന്നു: യുദ്ധം നടക്കുമെന്ന് ഞങ്ങൾക്ക് വിശ്വാസമില്ല, അതുകൊണ്ടാണ് തിരിച്ചു പോകുന്നത്. യുദ്ധം നടക്കുമെന്ന് വല്ല പ്രതീക്ഷയുമുണ്ടെങ്കിൽ ഞങ്ങൾ തീർച്ചയായും നിങ്ങളോടൊന്നിച്ചുണ്ടാകുമായിരുന്നു.
الذين قالوا لإخوانهم وقعدوا لو أطاعونا ما قتلوا قل فادرءوا عن أنفسكم الموت إن كنتم صادقين.
സ്വയം കുത്തിയിരിക്കുകയും സമരത്തിന് പോയി ജീവൻ ത്യജിച്ച തങ്ങളുടെ സഹോദരന്മാരെക്കുറിച്ച് ഇവർ ഞങ്ങളെ അനുസരിച്ചിരുന്നുവെങ്കിൽ വധിക്കപ്പെടുമായിരുന്നില്ലല്ലോ എന്ന് പറയുകയും ചെയ്യുന്നവരാണിവർ. പറയുക, നിങ്ങളീ പറയുന്നത് സത്യമാണെങ്കിൽ സ്വന്തം മരണം ആസന്നമാകുമ്പോൾ അതിനെയൊന്ന് തടഞ്ഞു കാണിക്കുവിൻ.
ولا تحسبن الذين قتلوا في سبيل الله أمواتا بل أحياء عند ربهم يرزقون.
ദൈവിക സരണിയിൽ വധിക്കപ്പെട്ടവരെ മരിച്ചുപോയവരെന്ന് വിചാരിക്കരുത്. വാസ്തവത്തിൽ അവർ ജീവിച്ചിരിക്കുന്നവരാകുന്നു. തങ്ങളുടെ രക്ഷിതാവിങ്കൽ അവർക്ക് വിഭവം ലഭിക്കുന്നുണ്ട്.
فرحين بما آتاهم الله من فضله ويستبشرون ويستبشرون بالذين لم يلحقوا بهم من خلفهم ألا خوف عليهم ألا خوف عليهم ولا هم يحزنون.
അള്ളാഹു ഏകിയ അനുഗ്രഹങ്ങളിൽ സന്തുഷ്ടരാണവർ. തങ്ങൾക്കു പിന്നിൽ ഇഹലോകത്ത് അവശേഷിച്ചവരും ഇനിയും തങ്ങളോടൊപ്പം എത്തിച്ചേർന്നിട്ടില്ലാത്തവരുമായ സത്യവിശ്വാസികൾ ഒട്ടും ഭയപ്പെടാനോ ദുഃഖിക്കാനോ സംഗതിയാകുന്നതല്ല എന്നോർത്ത് മനസമാധാനമുള്ളവരുമാകുന്നു അവർ. രക്തസാക്ഷികളുടെ അനുഗ്രഹീതമായ അവസ്ഥയെക്കുറിച്ച് നബി തിരുമേനിയിൽ നിന്ന് നിവേദനം ചെയ്യപ്പെട്ട ഒരു ഹദീസ് ഇമാം അഹ്മദ് ഉദ്ധരിച്ചിട്ടുണ്ട്. അതിന്റെ ആശയം ഇതാണ്: സൽക്കർമ്മവുമായി ഇഹലോകം വെടിയുന്ന ഒരാൾക്ക് ദുനിയാവിലേക്ക് വരാനുള്ള ആഗ്രഹം തന്നെ ഇല്ലാത്ത വിധം സുഖാനന്ദകരമായ ജീവിതമായിരിക്കും ദൈവസന്നിധിയിൽ ലഭിക്കുക. എന്നാൽ രക്തസാക്ഷി ഇതിൽ നിന്നും വ്യത്യസ്തനാണ്. അയാൾ ഇഹലോകത്തേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കും. എന്തിനെന്നോ? രക്തസാക്ഷിത്വം വരിക്കുമ്പോഴുള്ള ആനന്ദവും നിർവൃതിയും ഒരിക്കൽ കൂടി ആസ്വദിക്കാൻ.